കാലങ്ങളോളം മനസ്സിനെ വേട്ടയാടപ്പെട്ടേക്കാവുന്ന ചില കാഴ്ചകൾ ബാംഗ്ലൂർ നഗരത്തിൽ നിന്നും കണ്ട ഒരു ദിവസമായിരുന്നു ഇന്ന് കടന്നുപോയത്. ബാംഗ്ലൂരിലെ എൻ്റെ മൂന്നാമത്തെ ദിവസം. രാവിലെ തന്നെ പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് ഹോട്ടലിൽ നിന്നും ചെക്കൗട്ട് ചെയ്തിറങ്ങി. ബാംഗ്ലൂരിന് സമീപമുള്ള ഗ്രാമക്കാഴ്ചകൾ കാണുക എന്ന ഉദ്ദേശത്തോടെയാണ് രാവിലെ തന്നെ ഇറങ്ങിയിട്ടുള്ളത്. ബംഗളൂരുവിന് സമീപത്തുള്ള ഏതോ ഗ്രാമത്തിന്റെ പേര് മാപ്പിൽ സെറ്റ് ചെയ്ത് യാത്ര തുടങ്ങി. മാപ്പ് കൊണ്ടുപോകുന്നതാവട്ടെ ഏതൊക്കെയോ ചെറിയ വഴികളിലൂടെയാണ്. സമയം 9:30 കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും നമ്മളെ ഒഴിവാക്കി ബ്ലോക്കിൽ പെടാതെ മാപ്പ് നമ്മളെ ഇതുവഴി കൊണ്ടുപോകുന്നതായിരിക്കാം. വഴിയരികിൽ കണ്ടതാണ് ശബരിമല യാത്രയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് അയ്യപ്പന്മാർ. കെട്ടുമുറുക്കെല്ലാം കഴിഞ്ഞെന്ന് തോന്നുന്നു. റോഡിലൊന്നും വലിയ തിരക്കില്ലെങ്കിലും ഇടുങ്ങിയ വഴികളിലൂടെയാണ് യാത്ര. വഴിയരികിൽ കുറച്ച് ഇലക്ട്രിക് സ്കൂട്ടറുകൾ പാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. വാടകയ്ക്ക് കൊടുക്കുന്ന സ്കൂട്ടറുകളാണ്. യുലു റെന്റൽ സർവീസ് എന്ന് പറയും. യുലുവിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ആർക്കും വളരെ എളുപ്പത്തിൽ ഈ സ്കൂട്ടറുകൾ റെന്റിനെടുക്കാൻ സാധിക്കും. സ്കൂട്ടർ ഓടിക്കുന്ന ഓരോ മിനിറ്റിനും 2.5 രൂപ വെച്ചിട്ടാണ് റെന്റ് വരുന്നത്. ബാംഗ്ലൂരിന്റെ മുക്കിലും മൂലയ്ക്കും യുലു സ്കൂട്ടറുകൾ കാണാൻ സാധിക്കും. ബാംഗ്ലൂർ കറങ്ങാൻ വരുന്നവർക്ക് ഇതൊരു ഉപകാരം തന്നെയാണ്. സമയം 9:30 കഴിഞ്ഞിരിക്കുന്നു. ഹോട്ടലിൽ നിന്നും ഇറങ്ങിയപ്പോൾ മുതൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിനായി റെസ്റ്റോറന്റ് നോക്കാൻ തുടങ്ങിയതാണ്. വണ്ടി ഒതുക്കാൻ പറ്റിയ ഒരു റെസ്റ്റോറന്റും കാണാനില്ല. നീതുവാണെങ്കിൽ പതിയെ വയലന്റായി തുടങ്ങിയിട്ടുമുണ്ട്. 10:30ഓടെ ഒരു റെസ്റ്റോറന്റ് കിട്ടി. ചപ്പാത്തിയും പനീർ മസാലയുമാണ് ഓർഡർ നൽകിയത്. 5 ചപ്പാത്തിക്കും ഒരു പനീർ മസാലയ്ക്കും കൂടി 356 രൂപയാണ് ആയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച യാത്ര തുടർന്നു. ബാംഗ്ലൂർ ഔട്ടറിൽ ഒരു സഞ്ചരിക്കുന്ന ക്ഷേത്രം കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. ഒരു വണ്ടി പൂർണ്ണമായും ഒരു ക്ഷേത്രമാക്കി മാറ്റിയിരിക്കുന്നു. കാണിക്കവഞ്ചിയും പ്രതിഷ്ഠയും എല്ലാമുണ്ട് വണ്ടിയിൽ. വണ്ടിയുടെ ഉള്ളിൽ 2 പശുക്കളുമുണ്ട്. നമ്പർ കണ്ടിട്ട് വണ്ടി ബംഗാളിൽ നിന്നും വന്നതാണെന്ന് തോന്നുന്നു. എങ്കിലും ഇത്രയും സംസ്ഥാനങ്ങൾ താണ്ടി വണ്ടി ബംഗാളിൽ നിന്നും Karnataka വരെ എത്തിയിരിക്കുന്നു. കേരളം വിട്ടുകഴിഞ്ഞാൽ വാഹനങ്ങളുടെ മോഡിഫിക്കേഷനൊന്നും ഒരു പ്രശ്നമേ അല്ല. 12 മണിയോടെ ബാംഗ്ലൂർ നഗരത്തിൽ നിന്നും കുറച്ചേറെ ദൂരമിങ്ങി പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ബാംഗ്ലൂർ നഗരം വിട്ടുകഴിഞ്ഞാലും കർണാടകയിലെ വൃത്തിയുടെ കാര്യം അത്ര മികച്ചതൊന്നുമല്ല. പാതയോരങ്ങളിലെല്ലാം മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നു. പ്രധാന ഹൈവേകൾ വിട്ടുകഴിഞ്ഞാൽ റോഡുകളുടെ കാര്യവും കണക്ക് തന്നെ. ബസ് സർവീസുകൾ ധാരാളമുണ്ടെങ്കിലും ചെറിയ യാത്രകൾക്ക് ജനങ്ങൾ ആശ്രയിക്കുന്നത് ഇത്തരം ചെറിയ ഷെയർ വാഹനങ്ങൾ തന്നെ. പ്രധാന ഹൈവേ വിട്ട് ചെറിയൊരു ഇടറോഡിലേക്ക് വണ്ടി കയറ്റി. വഴിയരികിൽ കണ്ടതാണ്. വലിയ ഗ്രാനൈറ്റ് പാളികൾ കൊണ്ടാണ് ഇവിടെ കോമ്പൗണ്ട് തിരിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഈ പാളികൾ എത്തിയാൽ ഒരുപക്ഷെ ഈ കോമ്പൗണ്ട് തിരിച്ചിരിക്കുന്ന സ്ഥലത്തേക്കാൾ വില ഈ ഗ്രാനൈറ്റ് പാളികൾക്ക് ലഭിച്ചേക്കാം. വിജനമായ കൃഷിയിടങ്ങൾക്ക് നടുവിലൂടെയാണ് ഇപ്പോൾ യാത്ര. വഴിയിലെങ്ങും ആരെയും കാണാനില്ല. പലതരത്തിലുള്ള കൃഷിക്ക് വേണ്ടി ഒരുക്കിയിട്ടിരിക്കുന്ന പാടങ്ങൾ. ഒടുവിലൊരു ഗ്രാമത്തിലെത്തി. ഗ്രാമത്തിലും ആൾക്കാരെ ഒന്നും കാണാനില്ല. മൊത്തത്തിലൊരു വിജനതയാണെങ്ങും. ചെറിയ വീടുകളാണ് ഗ്രാമത്തിലുള്ളതെല്ലാം. എന്നാൽ തീർത്തും മോശമായ സാഹചര്യമൊന്നുമല്ല ഇവിടെയുള്ളതെന്ന് തോന്നുന്നു. കറങ്ങിത്തിരിഞ്ഞ് ഒടുവിൽ ഹൈവേയിൽ തന്നെ എത്തി. ചെറിയൊരു ജംഗ്ഷനിലെത്തി. എവിടെ നോക്കിയാലും മൊത്തത്തിലൊരു വൃത്തിയില്ലായ്മയാണ് നിഴലിച്ചു നിൽക്കുന്നത്. തമിഴ്നാടൊക്കെ വൃത്തിയുടെ കാര്യത്തിൽ എത്രയോ മുന്നേറി കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും Karnataka ഇപ്പോഴും വൃത്തിയുടെ കാര്യത്തിൽ ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു. വഴിയരികിൽ സ്ട്രോബെറി വിൽക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. കൂട്ടത്തിൽ പൂക്കളും വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. റോസാപ്പൂക്കൾക്ക് ഒരു കിലോയ്ക്ക് 150 രൂപയാണ് വില. മറ്റു പൂക്കൾക്ക് 180 രൂപ കിലോയ്ക്ക് വില. ഒരു ബോക്സ് സ്ട്രോബെറി വാങ്ങി. 40 രൂപയാണ് ഒരു ബോക്സിന്റെ വില. ഈ പരിസരത്ത് തന്നെ കൃഷി ചെയ്യുന്നതാണെന്നാണ് പറഞ്ഞത്. സമയം 1 മണി കഴിഞ്ഞിരിക്കുന്നു. നല്ലതുപോലെ വിശപ്പ് വീണിട്ടുണ്ട്. എന്നാൽ നല്ല ഹോട്ടലുകളൊന്നും കാണാനുമില്ല. റോഡരികിൽ വണ്ടി ഒതുക്കി സ്ട്രോബെറി കഴുകി താൽക്കാലിക ആശ്വാസത്തിനായി അല്പം കഴിച്ചു. അല്പം വെള്ളം വാങ്ങുന്നതിനായി ഒരു കടയിൽ വണ്ടി നിർത്തിയതാണ്. കർണാടകയിലെ ഒരു പലചരക്ക് കടയാണ്.
5 ലിറ്ററിന്റെ ഈ ഒരു കുപ്പി വെള്ളത്തിന് 70 രൂപയാണ് ആയിട്ടുള്ളത്. Karnataka യിലെ പലചരക്ക് സാധനങ്ങളുടെ വില അറിയുന്നതിനായി വെറുതെ ഒന്ന് വില ചോദിച്ചതാണ്. 1 കിലോ ചെറുപയറിന് 128 രൂപയാണ് വില. നമ്മുടെ നാട്ടിൽ ലഭിക്കുന്ന ജീര റൈസാണ്. 58 രൂപയാണ് കിലോയ്ക്ക് വില. നമ്മുടെ നാട്ടിലെ സാധനങ്ങളെ അപേക്ഷിച്ച് Karnataka യിലെ പല സാധനങ്ങൾക്കും വലിയ വില വ്യത്യാസമൊന്നും ഉള്ളതായി തോന്നുന്നില്ല. 1:30 കഴിഞ്ഞതോടെ ബാംഗ്ലൂരിലേക്ക് തിരിച്ചു മടങ്ങാമെന്ന് തീരുമാനിച്ചു. വിശപ്പ് തലക്കടിച്ചതാണെന്ന് തോന്നുന്നു. പുറകിലിരുന്ന് നീതു ഡാൻസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. കേരളം വിട്ടുകഴിഞ്ഞാൽ ഇതാണ് പ്രധാന പ്രശ്നം. നല്ല ഹോട്ടലുകൾ കണ്ടെത്തുക എന്നുള്ളത് ഒരു വലിയ ടാസ്ക് തന്നെയാണ്. പ്രധാനമായും വൃത്തി തന്നെയാണ് വില്ലൻ. 3 മണി കഴിഞ്ഞതോടെ ബാംഗ്ലൂർ അടുക്കാറായിരിക്കുന്നു. വഴിയരികിൽ കളിപ്പാട്ടങ്ങളിട്ട് വിൽക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. എല്ലാത്തിനും 100 രൂപയാണ് വില. നമ്മുടെ നാട്ടിൽ ഇതിന്റെയൊക്കെ വില എന്താണെന്നറിയില്ല. വെങ്കിട്ടിന് കളിക്കാനുള്ള പ്രായവുമായിട്ടില്ല. എങ്കിലും അവന്റെ പ്രായം വെച്ചൊരെണ്ണം വാങ്ങി. 3:30 കഴിഞ്ഞതോടെ തരക്കേടില്ലാത്തൊരു ഹോട്ടൽ കിട്ടി. വെജ് റെസ്റ്റോറൻ്റ് ആണ്. വെജ് റെസ്റ്റോറൻറ്റിൽ അധികം ചോയ്സ് ഉണ്ടാവില്ല എന്ന് കരുതി നീതു ആദ്യം തന്നെ ഒരു വെജ് മീൽ ഓർഡർ നൽകി. ഞാനാവട്ടെ ഒരു ഹൈദരാബാദി ബിരിയാണിയും ഓർഡർ നൽകി. ആദ്യമായിട്ടാണ് വെജ് ഹൈദരാബാദി ബിരിയാണി കഴിക്കുന്നത്. നല്ല റിച്ച് ആയിട്ടുള്ള കണ്ടന്റുള്ള, നല്ല ക്വാണ്ടിറ്റിയുള്ള, നല്ല ടേസ്റ്റുള്ള ബിരിയാണിയായിരുന്നു. ബിരിയാണി കണ്ടപ്പോൾ നീതുവിനത് മതി. ബിരിയാണിക്കും വെജ് മീലിനും കൂടി 200 രൂപയാണ് ആയിട്ടുള്ളത്. ഭക്ഷണവും കഴിച്ച് ഇനി നേരെ ഫ്ലാറ്റിലേക്കാണ്. നമ്മൾ ബാംഗ്ലൂരിൽ വന്നപ്പോൾ തന്നെ എടുത്തിട്ടുള്ള 1 BHKയുടെ ഫ്ലാറ്റിലേക്ക് തന്നെയാണ് ഇന്ന് തിരിച്ചു പോകുന്നത്. ഫ്ലാറ്റ് റീബുക്ക് ചെയ്തപ്പോൾ റേറ്റ് അല്പം കുറഞ്ഞു കിട്ടിയിട്ടുണ്ട്. ആദ്യം എടുത്തപ്പോൾ പെർ ഡേ 1600 രൂപയായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ 1400 രൂപയ്ക്ക് ഫ്ലാറ്റ് കിട്ടിയിട്ടുണ്ട്. Airbnb എന്ന് പറയുന്ന ആപ്പ് വഴിയാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ഫ്ലാറ്റിലെത്തി അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം 5 മണി കഴിഞ്ഞതോടെ ബാംഗ്ലൂരിലെ മാർക്കറ്റ് കറങ്ങാനായി ഇറങ്ങി. വഴിയിൽ കണ്ടതാണ് കുടിവെള്ളം വിതരണം ചെയ്യുന്ന വണ്ടിയാണ്. ഒരു ക്യാൻ വെള്ളത്തിന് 10 രൂപയാണ് റേറ്റായി വരുന്നത്. മൈക്കിൽ അനൗൺസ് ചെയ്തുകൊണ്ടാണ് വണ്ടിയുടെ വരവ്. കോൺക്രീറ്റിംഗ് കഴിഞ്ഞ ഗലിയിലെ ഒരു വഴിയാണ്. കോൺക്രീറ്റിലെ നനവ് നിലനിർത്തുന്നതിനായി ഇവർ ഉപയോഗിച്ചിരിക്കുന്ന മാർഗം രസകരമാണ്. കച്ചി മുകളിലിട്ട് അതിൽ വെള്ളമൊഴിച്ചിരിക്കുന്നു. 6 മണി കഴിഞ്ഞതോടെ നേരമിരുട്ടി തുടങ്ങിയിരിക്കുന്നു. റോഡിൽ നല്ല ട്രാഫിക്കുമുണ്ട്. MG road മാർക്കറ്റിലേക്ക് ഇനി വെറും 3.5 കിലോമീറ്റർ മാത്രമാണ് ദൂരം. പക്ഷേ 18 മിനിറ്റാണ് എത്തിച്ചേരാൻ വേണ്ടി വരുന്ന സമയമായി കാണിച്ചിട്ടുള്ളത്. ബാംഗ്ലൂരിലെ ട്രാഫിക് ബ്ലോക്കുകൾ വെച്ച് നോക്കുമ്പോൾ കൊച്ചിയിലെ ബ്ലോക്കൊന്നും ഒന്നുമല്ലെന്ന് തോന്നും. 6:45 മാർക്കറ്റിലെത്തി. നല്ല തിരക്കുണ്ട്. 60 രൂപ പാർക്കിംഗ് ഫീസും കൊടുത്ത് റോഡരികിൽ വണ്ടി പാർക്ക് ചെയ്തു. 2 മണിക്കൂർ നേരത്തേക്കിനാണ് 60 രൂപ പാർക്കിംഗ് ഫീസ്. അത്ര വലിയ മാർക്കറ്റൊന്നുമല്ല MG റോഡിലുള്ളത്. എങ്കിലും ഷോപ്പിംഗ് അവസരങ്ങൾ ധാരാളമുണ്ട്. മാർക്കറ്റിലെത്തിയതും നീതുവിന്റെ മുഖമാകെ അങ്ങ് മാറിയിട്ടുണ്ട്. ഡൽഹിയിലെ സരോജിനി നഗർ മാർക്കറ്റ് ഒക്കെ പോലെയുള്ള ഒരു മാർക്കറ്റ് പ്രതീക്ഷിച്ചാണ് നീതു എത്തിയത്. പക്ഷേ മാർക്കറ്റ് കണ്ടതും നീതു മൊത്തത്തിൽ അങ്ങ് ഡൗണായി. മാർക്കറ്റിൽ മൊത്തത്തിലൊന്ന് കറങ്ങി നടന്നു. മാർക്കറ്റിൽ കണ്ട മനസ്സിനെ പിടിച്ചുലച്ച ഒരു കാഴ്ചയാണ്. തെരുവ് കച്ചവടക്കാരാണ്. കച്ചവടത്തിനിടയ്ക്ക് ആരോ വാങ്ങി നൽകിയ ഭക്ഷണം പങ്കിടാനായി ഓടിയെത്തിയതാണ് ഈ പെൺകുട്ടി. സഹോദരനും അമ്മയുമാണെന്ന് തോന്നുന്നു. കിട്ടിയ ഭക്ഷണത്തിന്റെ പങ്ക് നൽകുന്നു. വിശപ്പിന്റെ വില അറിയാവുന്നവർക്കേ ഭക്ഷണത്തിന്റെ വില അറിയൂ. അത് പങ്കുവയ്ക്കാനുള്ള മനസ്സുണ്ടാവൂ. അല്പനേരം മാർക്കറ്റിലൂടെ കറങ്ങി നടന്നതിന് ശേഷം രാത്രി 8 മണിയോടെ ഹോട്ടലിലേക്ക് തിരിച്ചു.